Hi guys, welcome back. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എം ഐയുടെ ഈ കാണുന്ന ഒരു ടു വേ ക്യാമറ കാണിക്കാനാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ഒരു മിനി റോബോട്ടിന്റെ ഒക്കെ ഷേപ്പുള്ളൊരു ഐറ്റമാണ്. എസ്പെഷ്യലി ഇതിന്റെ ഒരു ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഈ ഒരു കേസിൽ നമുക്ക് കിട്ടിയത് അഡാപ്റ്റർ, അഡാപ്റ്റർ കേബിള്. അത് ഇതിന്റെ ഈ സൈഡിലൊരു പോയിന്റ് ഉണ്ട്, അവിടെ കുത്താം. അതുപോലെ തന്നെ ഇത് ഇതിന്റെ ക്ലാമ്പാണ് കേട്ടോ. ഈ ഒരു ക്ലാമ്പിൽ നമുക്കിത് ഈ അടിഭാഗം കൂടെ ഇത് കറക്റ്റ് നമ്മളിതിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഇതിന്റെ ഈ ഒരു അടിയിലെ പോർഷൻ കൊണ്ട് നമുക്കിത് സ്ലൈഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നതും മെമ്മറി കാർഡ് ഇടേണ്ടതും. നമ്മൾ മെമ്മറി കാർഡ് ഈ കൂടെ ഓർഡർ ചെയ്തിരുന്നു, പക്ഷേ മെമ്മറി കാർഡ് നാളെ വരത്തുള്ളൂ. ആ, ഈ ഒരു മോഡലിൽ നമുക്ക് അറുപത്തിനാല് ജി ബി വരെ ഇടാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ അടുത്ത വേർഷനിൽ ടു ഫിഫ്റ്റി സിക്സ് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മെമ്മറി കാർഡ് ഇടാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിതിന്റെ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. ബട്ട് ഇത് അടിപൊളിയാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രി കിട്ടും. നമ്മുടെ ഹോം സ്റ്റേയിലും നമ്മുടെ മില്ല് അങ്ങനെ ഒത്തിരി അടുത്ത് നമ്മൾ ഈ ഒരു സെയിം മോഡൽ തന്നെയാണ് വെച്ചിരുന്നത്. അപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഇത് വീട്ടിലേക്ക് കൂടെ വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മെമ്മറി കാർഡ് വന്നിട്ട് ഞാൻ ബാക്കി വീഡിയോസൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് ഇതിന്റെ എം ആർ പി കിടക്കുന്നത് നാലായിരത്തഞ്ഞൂറ് അങ്ങനെ എന്തോ ആണ്. അത്ര ഒന്നും ആയിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി പത്താണ് ഇതിനയക്കുന്നത്. മെമ്മറി കാർഡിന് ഒരു എണ്ണൂറ്റമ്പതും ആയിട്ടുണ്ട്, എയ്റ്റ് ഫിഫ്റ്റി. അപ്പോൾ അതും കൂടെ വന്നിട്ട് ഞാൻ ബാക്കി നാളെ കാണിച്ചു തരാം. ഓക്കെ.